നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. പരിശുദ്ധ റമളാനിൽ വ്രതശുദ്ധി കൈവരിക്കുമ്പോൾ നാം ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാം കഴിക്കുന്ന ഭക്ഷണം അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപഹരിച്ചതും നിഷിദ്ധമായതും ഹറാമായതും നമ്മുടെ ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നോമ്പുകളെല്ലാം ബാത്തിലാകും, നിഷ്ഫലമായി തീരും. നോമ്പുതുറ വിഭവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈത്തപ്പഴം. ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കലാണ് ഏറ്റവും അഫ്ളലായത്, ഏറ്റവും സുന്നത്തായത്. എന്നാൽ ഈത്തപ്പഴ ഉൽപാദന മേഖലയിൽ ഏറ്റവും കൂടുതൽ പരിശ്രമിക്കുന്നതും പ്രവർത്തിക്കുന്നതും israel ജൂതന്മാരാണ്. അവരുടെ ഈത്തപ്പഴം അവരുടെ കമ്പനികൾ റമളാനിൽ വലിയ ലാഭമാണ് കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഈത്തപ്പഴ കമ്പനികൾ, അതിന്റെ പേരുകൾ നാം ഒന്ന് ഓർത്തുവെക്കുന്നതും കണ്ടുവെക്കുന്നതും നല്ലതാണ്. നമ്മുടെ പൈസ കൊണ്ട് ജൂതന്മാർ ഫലസ്തീൻ കുരുന്നുകളെ കൊല്ലാൻ ഇടവരരുത്. അവരുടെ ഈത്തപ്പഴങ്ങളിൽ ഫലസ്തീൻ കുരുന്നുകളുടെ രക്തക്കറയുണ്ടാകും. ജൂത പിശാചുകൾക്ക് നാം ഒരിക്കലും ഒരു വരുമാനമായി മാറരുത്. അള്ളാഹു താല ഈ പരിശുദ്ധ റമളാനിന്റെ മഹത്വം കൊണ്ട് ഫലസ്തീൻ ജനതക്ക് വിജയം നൽകുമാറാകട്ടെ, സമാധാനം പ്രദാനം ചെയ്യുമാറാകട്ടെ, ഖുദ്സിനെ അള്ളാഹു താല മോചിപ്പിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനൽ മുസ്തളഅഫീന ഫീ ഫലസ്തീൻ, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.